ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറഞ്ഞ ഇന്ന് രാവിലെ പറഞ്ഞ പോലെ തന്നെ ഇതാ നമ്മളിപ്പം അങ്ങോട്ട് പോകാൻ വേണ്ടി പോവാണ്. ഒരു അഞ്ച് ഒരു കുറച്ച് നേരത്തെ യാത്രയുണ്ട്, അഞ്ച് മിനിറ്റ് യാത്രയുണ്ട്. ബാക്കി ഭാഗം അവിടെ നിന്ന് കണ്ടിന്യൂ ആവുന്നതായിരിക്കും. അതുവരെ ഒരു ചെറിയൊരു വെയിറ്റിംഗ്. ഫ്രണ്ട്സ്, ഇതായിരുന്നു ഞാൻ ഗിഫ്റ്റ് വാങ്ങി വെച്ചത് ഇവക്ക്. എൻ്റെ അതായത് ചേച്ചിയുടെ എൻ്റെ കൊച്ചിവിടെ ഇതാ നിൽക്കുന്നു സംഭവം. ഇതാണ് ലച്ചു, ഇത് എൻ്റെ അനിയൻ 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 അതായത് ഇതിനി അവൾ പതുക്കെ ഇത് എടുത്തുകൊണ്ട് പോകാൻ പോവുകയാണ്.
ഹായ്. എന്റെ എന്റെ
ഇത് രാവിലെ പറഞ്ഞ പോലെ തന്നെ ഇതാ പോട്ടെ, അവൾ ഗിഫ്റ്റ് എടുക്കുന്നു. അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ പോട്ടെ. ഇത് റൂമ് ഇതാ. ആ നിനക്കുള്ളതാ.
മൂന്ന്
ഓ, എൻ്റെ ഫ്ലാഷ് ഓഫ് ആക്കണല്ലോ. ഇവിടെ അവള് ഗിഫ്റ്റ് പൊട്ടിയിരും പരിപാടിയായിട്ടൊക്കെ ഇങ്ങനെ നടക്കുവുള്ളു. ഇതാണ് മഞ്ച്
മഞ്ച് ഓരോരുത്തർക്ക് കൊടുക്കാവേ.
കൊടുത്തോ. ഇതാണ് വീടും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ളത്. ഇതാ മഞ്ച് പൊട്ടിച്ച് തുടങ്ങിയവൻ അവൻ തിന്നു തുടങ്ങി. ഇതാ വരുന്നു.
ആ, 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 ദേ.
നോ,
ഞാൻ ഞാൻ എന്ത് ഞോ പിടി.
ആ ഓക്കെ ഓക്കെ,
നമുക്ക് മഞ്ച് പൊട്ടിച്ച് കഴിക്കാം.
ആ കഴിച്ചോളൂ. മഞ്ച് പൊട്ടിച്ച് കഴിച്ചോളൂ. ഒരു മഞ്ച് പൊട്ടിച്ചതിനുള്ള ആ കഴിച്ചു തുടങ്ങി. ഇതാ വെട്ടത്തുണ്ട് നമ്മുടെ ഗിഫ്റ്റ് നമ്മൾ കാണുന്നത്. ഇന്ന് സ്കൂളിൽ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ഉം?
സ്കൂളിൽ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
പൊളി.
പൊളി, Very good.
ഉം.
ഇതാ അവരുടെ റൂമാണ്, അവരുടെ ഡൈനിങ് ഹാളും റൂമും കാര്യങ്ങളുമാണിത്.
എല്ലാം കാണിച്ചു.
ഉം. പുതിയ കണ്ടുപിടുത്തങ്ങളാണ്.
ഇതാണ് എൻ്റെ ചേച്ചി ഈ വരുന്നത്. ഇതാ വരുന്നതേ ഉള്ളൂ. ആ വെട്ടത്തോട്ടെത്തി.
അവിടെ വെള്ളം അടിച്ച് അവിടെ കറണ്ട് കറണ്ട് പോയതാ, അല്ലാതെ എങ്ങനെയാ?
തീരുമാനമാക്കി.
ആ, ആണുങ്ങൾ മാത്രമേ വെള്ളം അടിക്കുള്ളൂ.
ഒന്നുമില്ല. എന്താ അതാ വരുന്ന ഗിഫ്റ്റുമായിട്ട്.
ഗിഫ്റ്റിനോ കേക്ക് കേക്ക്.
ആ കേക്ക് കേക്ക് കേക്ക്. ഇതാണ് എൻ്റെ അളിയൻ. അളിയൻ വെട്ടത്തോട്ട് വരുന്നേ ഉള്ളൂ. വെട്ടമില്ലേ? ആ വെട്ടമുണ്ട്. അതെ എത്തി എത്തിയിരിക്കുന്നു.
അത്രയും ലൈറ്റ് ഉണ്ടായിരുന്നു ഫ്ലാഷ്.
ഫ്ലാഷ് ഓണാക്കിട്ടതാണ്. വാ കയറുക. ഇതാ ഇതാണ് എൻ്റെ അമ്മ. ചേച്ചി റൂമിലോട്ട് കയറി പോയിട്ടുണ്ട്. ഇപ്പൊ അവർ വരും.
ഇരുട്ടല്ലേ ഇവിടെ?
ആ വെട്ടം അതൊക്കെ വേണ്ട. പിന്നെ ഇത് എൻ്റെ വേറൊരമ്മ, ഇങ്ങനെ വയ്യാതിരിക്കുവാണ്.
ആ, ആ, ചേ- എന്റെ ആ,
എൻ്റെ അമ്മ ഓമനമ്മ, അളിയൻ്റെ അളിയൻ്റെ അമ്മ തന്നെ.
എടാ ചേട്ടാ, അളിയന്റെ അമ്മന്ന് പറ, ചേട്ടന്റെ അമ്മന്ന്. ചേട്ടന്റെ
അതെ എൻ്റെ അമ്മ തന്നെയാ അത്. എന്നെ പിന്നെ അല്ലേ.
അവനീ ഫോണിൽ കൂടെ ഒരു
ഇത് ഇതാണ്. ഇതെന്നാ പരിപാടി? ആ എന്തൊക്കെയോ എടുത്തോണ്ട് ഇവർ പുറത്തോട്ട് പോകുന്നുണ്ട്. എന്നതാണെന്ന് ദൈവത്തിന് മാത്രം അറിയാം. ആ എന്തോ പരിപാടിയായിട്ടുള്ളതാണ് സംഭവങ്ങൾ ചെയ്യുന്നു രണ്ടുപേരും കൂടി.
ഇവിടെ ഇവിടെ എവിടെയാ?
അതെനിക്കറിയില്ല.
തിരുവനന്തപുരമായിട്ടല്ലോ.
അവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു ഓരോ കാര്യങ്ങൾ. ആ ലൈറ്റ് ഇട്ടു. ഞാൻ പുറത്തേക്ക് ഇറങ്ങി.
ഞാൻ നമുക്ക് കേക്ക് നോട്ടെടുക്കണ്ടേ?
എന്താ ആ ആദ്യം ഒന്ന് വേണമെങ്കിൽ ആ ഇതാ നമ്മുടെ ചേച്ചിയും നീ എൻ്റെ ചേച്ചി ഗിഫ്റ്റ് സംഭവങ്ങൾ നോക്കാനായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. എന്താ
സൂര്യൻ നോക്കിക്കോളും.
രണ്ട് ഗിഫ്റ്റും സംഭവങ്ങളും.
ആ ഇത് പൊടിക്കില്ലേ? നമുക്ക് കേക്ക്
അത് തിന്നുന്ന ഒന്ന് തിന്നുന്നതല്ല, അതിൽ അതിലൊന്ന് തിന്നുന്നതല്ല, അത് രണ്ടും തിന്നുന്നതല്ല സംഭവങ്ങളല്ല.
അതവിടെ വെച്ചേക്ക്. എന്ത് ഇങ്ങോട്ടാ എടുത്തോണ്ട് പോകുന്നത്?
ഇതാണ്
ഈ സൂര്യൻ കണ്ട അപ്പൊ തന്നെ പൊട്ടിക്കും.
ഉണ്ടാക്കല്ലേ.
പറയല്ലേ.
ഇതാണ് എൻ്റെ അളിയനും പെങ്ങളും പെങ്ങളുടെ കൊച്ചുങ്ങളും.
ആര്? അല്ല, അവള് മാത്രമേ പോയുള്ളൂ. അവളെവിടെ പോയപ്പോ?
രണ്ട് അപ്പൊ പിന്നെ ഇനി
എടി, നിന്റെ ഡാൻസുകാരോട് വരാൻ പറ.
അവര് വരുന്നേ.
My tenth birthday ആട്ടോ.
പത്താമത്തെ പിറന്നാളാണ് നമ്മളുടെ. എൻ്റെ റിംഗ്ടോൺ അടിച്ചു മാറ്റിയെന്ന് തോന്നുന്നല്ലോ.
എന്താ?
പത്താമത്തെ പിറന്നാളാണ്. ഇവളുടെ ശരിക്കുള്ള പേര് അതിഥി അരുൺ. അതിഥി ഞാൻ രാവിലെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഇതാണ് കക്ഷി. ഇവൻ അഭിറാം. ഇവനെ വിളിക്കുന്നത് തക്കുടുവെന്നും വിളിക്കും. ഇവക്ക് പിന്നെ ഇവക്ക് ഒരു വേറെ പേരും കൂടെ ഉണ്ട്, വാവച്ചി. ഇവിടെ വിളിക്കുന്നത് ഞാൻ വിളിക്കുന്നത് ലച്ചു എന്നാണ്.
ഇവിടെ എല്ലാ ക്യാൻഡീസും ഉണ്ട് കേട്ടോ.
കാൻഡീസ്.
പത്താമത്തെ
പത്താമത്തെ പിറന്നാളുടേത്. Very good.
I am ten years old.
I am ten years old. Very good. എല്ലാമാണ് കാര്യങ്ങൾ പതുക്കെ പതുക്കെ പോകുന്നത്.
Gift ഒക്കെ പൊട്ടിക്കാൻ ഞാൻ ആവേശത്തോടെ ഇരിക്കുകയാണ്.
അവൾ ആവേശത്തോടെ ഭയങ്കരമായിട്ട് ഇരിക്കുക എന്നുള്ളത് പറയുന്നുണ്ട്.
കേക്ക് മുറിക്കാതെ പറ്റത്തില്ല.
എന്നതാ നമുക്ക് കുറച്ച് താമസമുണ്ട് അതിന് ചെയ്യാനായിട്ട്.
കേക്ക് മുറിക്കണം എന്നാണ്.
കേക്ക് മുറിക്കണം, അതുവരെ വെയിറ്റിംഗ് ആണ് അവള്.
കുറെ പേര് വരണം, അത് ഉറപ്പാ.
ഉം. നമ്മുടെ നമ്മുടെ ഗ്രൂപ്പിലുള്ള അല്ല നമ്മുടെ മെയിനായിട്ടുള്ള രണ്ട് ഓണർമാര് രണ്ടുപേർ സ്ഥലത്തില്ലാതായിപ്പോയി.
ഉം അത് ഉറപ്പാ.
ശരത്ത് മാമനും അത് ആരോമലും, അതായത് ഞങ്ങളുടെ മാ അതായത് ടുട്ടു മാമനും ആ മാമനും ടുട്ടൂസ് കുഞ്ഞൂസ് മാമനും.
ആ ടുട്ടുമാമൻ, ടുട്ടുമാമനും പിന്നെ കുഞ്ഞൂസ് മാമനും.
യെസ്, അത് തന്നെ അത് തന്നെ. അവർ രണ്ടുപേരും ഇപ്പോൾ ഇവിടെ ഇല്ല. അവരിത് കാണും കിട്ടുമ്പോൾ.
അതെ
ഇൻട്രോ എല്ലാം ഞാൻ വീട്ടിൽ നിന്ന് ചെയ്ത പോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണം. സംഭവങ്ങൾ ഇതാണ്. ചേച്ചിയുടെ പിറന്നാളിന് ഞാനും ജസ്റ്റ് ഒന്ന് വാങ്ങിക്കൊടുത്താണ്. വലിയ ഗിഫ്റ്റ് നോക്കിയിട്ട് ഞാൻ പോയി. എനിക്ക് പക്ഷെ കിട്ടിയത് അങ്ങനെയാണ്. ആരും ഒന്നും കമൻറ്റ് തെറി പറയരുത്,
അതെ, ആരും ഒന്നും പറയില്ല.
ഒന്നും പറയാൻ പാടില്ല.
ഞാനാണ് പറയുന്നത്, ബർത്ത്ഡേക്കാളാണ് പറയുന്നത്.
അതെ, ബർത്ത്ഡേകളാണ് ആദ്യം പറയുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് ഒന്നും ആരും മിണ്ടാൻ പാടില്ല, ആരും പറയാൻ പാടില്ല.
എനിക്ക് നല്ല ഞാൻ ഞാൻ എന്നാ ഞാൻ എന്താ പറയാൻ വന്നത്, ഞാൻ ഞാൻ എനിക്ക് ഇത്രയും വയസ്സാണെന്ന് പോലും എനിക്ക് ഇതാവണില്ല.
ആ ഇന്ന് ഞാൻ ഇവിടെ
പത്ത് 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 ഈ ഗിഫ്റ്റ് അതാണ് കുഴപ്പം.
അറിയുന്നില്ല, പത്താമത്തെ വയസ്സ് ഗിഫ്റ്റ്. അത് ഇനി അതിനകത്തൊരു ചെറിയൊരു ചെറിയൊരു അത്യാവശ്യം വലിയൊരു സാധനമാണത്
എന്നാ സാധനം അത്?
ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉം.
എന്നാ സാധനം അത്?
അത് അച്ഛൻ, അതായത് അരുൺ.
ഇതാണ് എൻ്റെ അച്ഛൻ.
ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടാൻ നിനക്കറിയാമോ?
ഞാൻ ഫുൾ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നു ഇപ്പം.
ആ, വീട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
അത് വേറെ ഉണ്ട് പുറത്ത്.
ഇതപ്പോ എൻ്റെ അച്ഛൻ.
അച്ഛൻ ഉം. വിളിക്കുന്നത് കണ്ണൻ എന്നാണ് വിളിക്കുന്നത്.
ആ ദേ എൻ്റെ അനിയൻ, കുസൃതി കാണിക്കുന്ന അനിയൻ എന്ന് പറയാം.
ഇതെൻ്റെ അനിയൻ. ആ കുസൃതി. ഉം, അങ്ങനെ ഒന്നും പറയാൻ പാടില്ല.
അത് ഇപ്പൊ ഒന്നും പറയാൻ പാടില്ല.
ഉം. മാമന് ആ, ആ രണ്ട് രണ്ടുപേരും കൂടി ഇവിടെ ഇരുന്ന് എന്തോ സ്വകാര്യം പറച്ചിലുള്ള പരിപാടിയാണ് ഇവിടെ. രണ്ടുപേരും ചെയ്യാൻ പോകുന്നത്. രണ്ടും കൂടി ഇരിപ്പുണ്ട് ഇവിടെ.
നമുക്കെല്ലാവർക്കും വെളിയിൽ പോകാൻ പാ.
നോക്കേ, ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ അവരെ ലൈവായിട്ട് കാണിച്ചു തരാം. അപ്പം ഇവിടെയാണ് സെറ്റിങ്സ് സെറ്റിങ്സ് ആക്കി സെറ്റിങ്സ് ആക്കി വെച്ചേക്കുന്നത്.
നീ അത് കട്ട് ചെയ്യടാ.
ഇവിടെ ആട്ടോ അച്ഛാ ബലൂണൊന്നും
ഇവിടെയാണ് സംഭവങ്ങൾ. ബാക്കി കേക്കെല്ലാം വെച്ചതിന് ശേഷം ലൈവായിട്ട് വരുന്നതായിരിക്കും. ബർത്ത്ഡേ ആഘോഷിക്കാനുള്ളതിൻ്റെ എല്ലാവരുമായിട്ട് വന്നു തുടങ്ങി. പതുക്കെ പതുക്കെ ഇങ്ങെത്തി സംഭവങ്ങൾ. ദാ വി- അതാ നമ്മുടെ സംഭവങ്ങൾ വരുന്നു.
കുഞ്ഞാ പച്ചപ്പിടിയുള്ള
ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു ചെറിയ രീതിക്ക്.
ഇതാണോ ക്യാരറ്റ് എന്ന് പറഞ്ഞത്?
ഫുൾ ടീംസ് തിങ് എത്തി വരുന്നതേ ഉള്ളൂ. സംഭവങ്ങൾ ഇനിയുണ്ട്, വരാൻ ആൾക്കാരുണ്ട് വരാനായിട്ട്.
പച്ചപ്പിടിയുള്ള കത്തി എവിടെയില്ല.
എല്ലാവരും ഇവിടെ ഉണ്ട്.
ഞങ്ങളങ്ങ് വടക്കൻ തിരുവിതാംകൂറിന്റെ തായ്വഴിയിലുള്ള
ഉം. എല്ലാവരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക സംഭവങ്ങൾ.
ഇതെന്താ ഇത് ക്രീം കേക്ക്?
അതാ അവിടെ അവിടെ കേക്ക് സംഭവങ്ങൾ ഇവിടെ സെറ്റാക്കുന്നു.
ആ, അതത് കാണിച്ചടാ.
അത് അവിടെ ആ, അത് അത് കൊടുക്ക്. അവരെ കേക്ക് അത് സെറ്റാകട്ടെ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ കേക്ക് വെച്ചോളൂ.
തിരിച്ചു വെക്ക്.
നിക്കേ.
ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ഗേളിൻ്റെ എഴുതിയിരിക്കുന്നത്,
ആ
ആ,
ഹാപ്പി ബർത്ത്ഡേ വാവച്ചി.
ഈ ബർത്ത്ഡേ വാവച്ചി.
നിക്കേ എടാ മോനെ, ഇപ്പുറത്തെ ലൈറ്റ് കൂടെ ഒന്ന് ഇടട്ടെ.
ലൈറ്റ് ഇല്ലല്ലോ.
എത്ര പോയോ തിരുവാതിരക്ക്? അമ്പലത്തിൽ പോയിരുന്നോ? പോയോ? എങ്ങനെ ഉണ്ടായിരുന്നു?
ഇതാരെങ്കിലും ഒന്ന് വെച്ചിരു.
അത് കണ്ണച്ചൻ വരുമ്പം വെച്ച് തരും കേട്ടോ.
ഇതിങ്ങനെ വെച്ചാ
ആ, അതിങ്ങനെ എങ്ങനെ വെച്ചാലും കുഴപ്പമില്ല. ഇങ്ങനെ വെച്ചോ, ഓപ്പോസിറ്റ് വെച്ചാൽ മതി കേട്ടോ.
വാച്ചിത് ഇവിടെ ഇങ്ങനെ നോക്കട്ടെ.
അല്ല, അവർ അത് നീതമ്മ വന്നിട്ട് വന്നോളൂ, നീതമ്മ വന്നിട്ട് വെച്ചോളൂ.
ഈ ക്യാൻഡി വെക്കാം, ഇത് ഇത് വെക്കാം നമുക്ക്.
അത് അവർ കേട്ടോ, അവർ വെച്ചോളൂ വെച്ചോളൂ, ഇപ്പം ഒന്നും ചെയ്യണ്ട കേട്ടോ.
വാച്ചി അത് മറ്റിട്ട് പൊട്ടിയിട്ട് വെക്കില്ലെങ്കിൽ അത് ഇങ്ങനെ
എല്ലാവരും ഒന്ന് കാണുക.
ക്യാൻഡി
ആശയുടെ കാർക്കൂന്തൽ അയച്ചു കളഞ്ഞോ?
നേരായിട്ട് വരണം.
ഇത് അടുത്ത ആൾക്കാർ വരുന്നോണ്ടിരിക്കുന്നു സംഭവങ്ങൾ.
അയ്യോ മാമ, അത് പൊട്ടിക്കാൻ പറ്റുന്നില്ല.
അത് ഇപ്പോൾ പൊട്ടിക്കണ്ട, അവരൊന്നും പൊട്ടിച്ചോളും.
പൊട്ട് പൊട്ടങ്ങ്
അവിടെ വെച്ചോ, അതിന് പൊട്ടിച്ചോളും, അവിടെ ഇരിക്കും.
എനിക്ക് പൊട്ടിച്ചു ബർത്ത്ഡേ. വാച്ചി പൊട്ടി
എന്നാ ആ ഓക്കെ, ബർത്ത്ഡേകളെങ്കിൽ ആ ബർത്ത്ഡേകളാണ് എല്ലാ കാര്യങ്ങളും പൊട്ടി പൊട്ടിക്കുന്നത്. മുതലാളിനെ പിടിച്ച് അകത്തിരുത്തിയേക്കുമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴും ഇറങ്ങി വരുന്നേ ഉള്ളൂ. ഇതാണ് മുതലാളി, ചെറിയൊരു മുതലാളി.
ചെണ്ട്, പൂച്ചെണ്ട്,
ചെണ്ട് പൂച്ചെണ്ട് അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളുമായിട്ട് ഒരാൾ വന്നതാണിത്.
താരം, താരം, കൊക്ക കൊണ്ടെന്നെ വീർപ്പ് മുട്ടിക്കരുത് എന്ന് ഈ അവസരത്തിൽ നമുക്കേ
വെച്ചൊരു നിക്ക്.
ഒരു ചെറിയൊരു ചാനൽ തുടങ്ങിയതാ, അതിൻ്റെ പരിപാടിയത്
ഒത്തിരി ഒത്തിരി ഇത് വേണോ?
ആ വേണം,
ആണോ?
യൂട്യൂബ്.
ഫുള്ള് വെക്കാനാ.
എല്ലാവരും ഇപ്പം ആയിട്ടുണ്ട്, എല്ലാവരും അതിനകത്ത് കയറിയിട്ടുണ്ട്. പിന്നെ ആവാത്തൊന്നുമില്ല, എല്ലാവരും ആയിട്ടുണ്ട്.
അവിടെ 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 അവിടെ
ഇപ്പൊ എല്ലാവരും എല്ലാവരും ഇപ്പൊ ഇതിനകത്ത് വന്നവരില്ലേ, എല്ലാവരും ഉന്നത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
ഉണ്ടെങ്കിൽ മാറിക്കേ. നീ പിടിക്കണ്ട, നീ പിടിച്ച ഇതിപ്പോ മൊത്തം പോയത്.
അതിന് തുടങ്ങിയതേ ഉള്ളൂ, തുടക്കം ഇത് ഫസ്റ്റ് ഡേ ആയി ഇന്നത്തെ. ഇതാ എല്ലാവരും ഒന്ന് ഞാൻ എടുക്കുവാണ്, ചെറുതായിട്ടൊരു ഷോട്ട്. ആരോ മുഖം മറച്ച് അവിടെ ഒന്ന് മാറ്റി, ആരാണോ എന്താണോ.
ടെണ്ണാണോ? ടെണ്ണ്
നാല് പേര് അവിടെ ടെൻഷൻ ആവണ്ട.
പത്താണോ? പത്താമത്തെയാണോ?
ആ പത്താമത്തെ
ഇത് പത്ത് വയസ്സാണ്. അവിടെ വെക്ക ക്യാൻഡി ഇവിടെ വെക്കണം.
ഇതെന്നെ നേരെ വെക്കത്തെ.
ഇവിടെ ഈ പുറകിൽ ഇവിടെ
കേക്കിനകത്ത് അവര് ക്യാൻഡിൽസ് വെക്കും, അതിന്റെ അതിൻ്റെ ഇവിടെ സെറ്റ് ആക്കുവാണ്
ആ, അതുകൊണ്ടാ
അമ്മാട്ട് ഇച്ചിരി ഇങ്ങോട്ട്.
സംഭവങ്ങൾ.
ഒരാപ്പിള കുറവ്.
അയ്യോ അങ്ങനെ
അത് വെ- അത് വെക്കാം, അത് വെക്കാം.
പത്ത് എവിടെ വെക്കും?
ശ്ശോ, അത് പത്ത് വെക്കണമല്ലോ.
നിനക്ക് പത്ത് വെച്ചിട്ട് ആക്കിച്ചാ മതി.
ആ, വെച്ചാ വെച്ചരാടാ.
സെറ്റായില്ല.
പത്തല്ലേ വേണ്ടേ?
ഗ്രൂപ്പ് ഡാൻസ് നിൽക്കുന്നു ഇങ്ങനെ ചെരിഞ്ഞ്.
അങ്ങോട്ടല്ല, ഇങ്ങോട്ടാ, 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 അങ്ങോട്ടാ.
അങ്ങോട്ടല്ലേ വേണ്ടേ? അങ്ങോട്ട്.
നിങ്ങൾ ഇവിടെയാണ്.
നിങ്ങളുടെയൊക്കെ പിള്ളേർ തന്നെയാണ് എടുത്തോണ്ട് വരാത്തത്?
അനു എന്തേ? അനു, ആഷി,
കേക്കിൽ അവർ ക്യാൻഡിൽസ് സാധനം കട്ട് ചെയ്ത് ഇതാക്കുന്നുണ്ട് കേട്ടോ.
അല്ല, ആ അയ്യോ, അമ്മ എന്തേ?
അലക്കുക അലക്കുക.
ഏ
പത്താമത്തെ പിറന്നാള്.
ആന്നേ, ഇത് പറഞ്ഞാ മനസ്സിലാവും.
ഫുൾ ആൾക്കാരാണ്, എല്ലാവരും വരുന്നുണ്ട്.
ഇവിടുന്നല്ലേ കാണുന്നേ?
കേക്കിൻ്റെ എഴുതു വെച്ചിട്ടുണ്ട്.
എടാ ബാബുജി, ഇത്
എൻ്റെ
അത് തെളിയാൻ വെക്കുന്ന.
ഇതാ എൻ്റെ ചേച്ചി നിൽക്കുന്നു, അമ്മ, എല്ലാവരും ഉണ്ട്, അളിയൻ.
ഈ കളർ അപ്പുറത്തേക്കല്ലേ വരണ്ടേ? അവിടെ നിന്നല്ലേ പിടിക്കുന്നേ വീഡിയോ?
കത്തിച്ചിട്ട് വട്ടത്തിൽ തിരിച്ചാ മതി. കത്തി കഴിഞ്ഞ് വട്ടത്തിൽ തിരിച്ചാ മതി.
അത് അവര് പിടിച്ചോളൂ.
ഇവിടെ നിന്ന്.
ഇത് ഇവിടുന്ന് എന്റെ ഇവിടുന്ന് ആ, അത് ഇവിടുന്ന് ചെയ്ത്.
ഞാൻ അവിടെ നിന്ന് എടുക്കാം, അവിടെ നിന്ന് എടുക്കാം. ഓക്കെ, ആ thank you. ആ അത് കഴി ആ ഓക്കെ, കഴിഞ്ഞോട്ടെ. ആ
കത്തി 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 കത്തി. എടാ, മാറിക്കടാ, ഇല്ലെങ്കിൽ.
ഇത് കത്തി തീരുമ്പോഴത്തിനെങ്കിലും മുറിക്കാൻ പറ്റുമോ? മുപ്പതെണ്ണൊക്കെയാണ് തീരുന്നത്.
കത്തി ഒരു.
ദുഷ്ടടാ.
പേടിച്ചു പോയല്ലോ. ഇത് എന്ന് തീരുമോ? കത്തിക്കാ.
ഇവിടെ കത്തിച്ചോണ്ടിരിക്കുക മൊത്തത്തില്.
തിരിച്ചു വെക്ക്, തിരിച്ചു വെക്ക്. അത് വേണ്ട, തിരിച്ചു വെച്ചാ കൊച്ചിന്റെ ഇതാ മാറിപ്പോ, മാറും. ഞാൻ സെറ്റ് ചെയ്യാം.
ആ, അതെ, സന സഞ്ജു ടീച്ചറാ.
ഇപ്പൊ എല്ലാം ഉരുകി പോകും, കത്തിച്ചോ. അല്ല, ശ്ശെ.
ഇത് പൂജ്യം ഒന്നായി പോയില്ലേ? ഇപ്പുറം വെച്ചാലേ പത്താകത്തുള്ളൂ.
എടാ എടാ, മൊത്തം തെറ്റി പോ. ആ അപ്പുറം മാറ്റി. ഓ ഓ,
ഓ, ആരൊക്കെയാന്നാ പറഞ്ഞത്? അത് ഒരാളൊരു ഓഫീസിലെ ഓഫീസർ, ഒരാൾ പോലീസുകാരൻ.
അല്ല, പൂജ
അത് നീ പറ, അത് തിരിച്ചു പോയി പോയനിപ്പോ.
ഫസ്റ്റ് ഏതാ, പൂജ്യം ഏതാന്ന് അറിയത്തില്ല.
വാച്ച് കെടുത്തിക്കോ.
കത്തിക്ക്,
എടുത്തി പോയി.
ഊത് ഊത്, ഊതിക്കോ
അല്ല കത്തിക്ക്. നീ ഇവിടെ നോക്ക്, നീ വാ, ചേച്ചി അവിടെ പോ.
ചേച്ചിയോടെ പോ,
ഊതിക്കോ ഊതിക്കോ.
വാടാ.
ചേച്ചിയോടെ പോ.
എടാ, ഓ, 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 ഓ.
ഹാപ്പി.
ഒരു സമാധാനത്തിൽ ഊത്, പതിയെ പതിയെ.
നിങ്ങൾ അവിടെ ചെല്ലാ.
കത്തുന്നുണ്ട്, കത്തുന്നുണ്ട് കേട്ടോ.
എടാ അവിടെ ചെല്ല്.
അത് ആ കത്തണ്ട് കത്തണ്ട്, എല്ലാം എടുത്തോട്ട് വാ.
പതുക്കെ ഊത്.
Birthday to you.
പറ്റിയോ?
കത്തി ഞാൻ കത്തിക്കൊല്ലും.
എടാ രാമൻകുട്ടി, ഇപ്പറ വന്ന് നിൽക്കുവാണെങ്കിൽ നിന്നെ വീഡിയോ കിട്ടില്ലേ? കിട്ടത്തില്ലേ?
ഏ, വേണ്ടേ? എന്നടാ വേണ്ടത്?
ആരെങ്കിലും എടുത്ത് മാറ്റ്.
ഏ,
ഒരു കടുത്ത്, ഒരു കടുത്ത്.
ഊത് ഊത് അങ്ങോട്ട് എന്തായാലും. ആ, പതുക്കെ ഊത്.
ശ്വാസം വിട്ടു.
പിന്നെയും കത്തുന്നു.
ആ, ഇങ്ങ മതി, ഇങ്ങ മതി.
പുതിയ കത്തുന്നതാണോ വാങ്ങിയത്?
അല്ലല്ല.
Very good.
അതല്ല, ഇത് മാജിക്കൽ ക്യാൻഡിയാണ്.
അങ്കി അവിടെ ഇരുന്ന് കത്തട്ടെ, മുറിക്കാം.
മാജിക്കൽ ക്യാൻഡി.
ആ കേക്ക് മുറിച്ചോ, കേക്ക് മുറിച്ചോ.
മുറിച്ചോ.
നടുക്ക് നിക്ക. അളിയനെ പുറത്തോട്ട് വാ, അളിയനെ പുറത്തോട്ട് വാ, അളിയനെ പുറത്തോട്ട് വാ, അളിയനെ പുറത്തോട്ട് വാ.
കേക്ക് മുറിക്കാം.
ആ ആ മുറിച്ചോ മുറിച്ചോ. അളിയ മുഴുവ, അളിയ എടുക്ക, അളിയ നിൽക്ക. ആ
എടി സൂര്യ, വാ ഇവിടെ, ഓടുക.
പിടിക്കണം. എന്റെ ബർത്ത്ഡേ ഞാൻ നടത്തി.
ബർത്ത്ഡേകൾ നടക്കി നിൽക്കൂ. ആ നടക്കുന്നുണ്ട്. ആ ബർത്ത്ഡേ.
Happy birthday.
ഇരിക്കട്ടെ, കേക്ക് മുറിക്കുമ്പോഴും പാടണം.
ഞാൻ എടുത്തരട്ടെ?
നിനക്കല്ലേ എടുത്തരണ്ടേ?
ആ, ഞാനല്ലേ തരണ്ടേ?
അവക്ക് അവക്ക് കൊടുക്ക്, അവക്ക് കൊടുക്ക്, അവക്ക് കൊടുക്ക്. നിനക്കാ തരേണ്ടത്, നിനക്കാ തരണ്ടേ.
ആ ബെസ്റ്റ്.
ക്രീം കേക്കോ?
അയ്യോ,
ഇതാണ് നിനക്ക് മുറിച്ചിട്ട് കിട്ടിയത്.
ഓ
ഇല്ല, അതവിടെ ഇതായതാ.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അതൊക്കെ ശരിയാക്കാം.
കണ്ണ കണ്ണെടുത്ത് വിട്രാ.
എങ്ങനെ
ഇത് ക്രീം അല്ലേ സാധനം?
ആണ്ട ക്രീമി കുളിപ്പിക്കാൻ തുടങ്ങി. ഹലോ,
എടാ, അത്രയും തുറക്കണ്ട.
ഞാൻ ഗിഫ്റ്റ് പൊളിച്ചോട്ടെ?
ആ പൊളിച്ചോ, പൊളിച്ചോ, ഗിഫ്റ്റ് പൊളിച്ചോ, ഗിഫ്റ്റ് പൊളിച്ചോ, ഗിഫ്റ്റൊക്കെ പൊളിച്ചോ.
നിക്കേ. എടാ കുഞ്ഞാ, വന്നേ.
ഗിഫ്റ്റ് പൊളിക്കാം.
ഒരു ഗിഫ്റ്റ് പൊളിക്കുവാണ്. അതിൻ്റെ ഒരു ചെറിയൊരിത്.
ചെറിയതല്ല, വലുതാ.
ആ, ചേച്ചിയുടെ വായി
ആ ചെറുതാ, ആദ്യം ചെറുത്,
ആശീർവാദം.
ഇച്ചിരി ഹാപ്പി ബർത്ത്ഡേ ബാബാജി.
ഒരു പീസ് എടുത്ത്.
ആദ്യം ചെറുത്, അതിനുശേഷം വലുത്.
ഞാൻ ഇച്ചിരി കൊടുക്കട്ടെ, ഞാൻ ഇച്ചിരി കൊടുക്കട്ടെ, ഞാൻ
ആഷി, ഇത്
ആ
ഇച്ചിരി കൊടുക്കട്ടെ.
മേത്ത് കൊടുക്കില്ല, വായിൽ കൊടുത്താൽ മതി.
ചെറിയ പീസ് എടുത്തരാം.
Very good, very good.
എന്നാലും
ഞാൻ ഗിഫ്റ്റ് പൊളിക്കാട്ടാ.
ഗിഫ്റ്റ് പൊളിക്കുവാണ് അവള്. ഫസ്റ്റത്തെ ഗിഫ്റ്റ്,
ഇത് തീർന്നു പോയത് പോയി.
ഫസ്റ്റത്തെ ഗിഫ്റ്റ്. ഏ ഏ ഇവിടെ നോക്ക് എല്ലാവരും ഒന്ന് ഇവിടെ ഇങ്ങോട്ട് വാ.
ആഷി വാ.
ഇത് എനിക്കുള്ളാത്ത ഇതായി പോയല്ലോ. ആ ആ പൊളിച്ചോ, പൊളിച്ചോ.
ഇത് നല്ല കത്തെടുത്തോ കൊടുത്തോ.
ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു
ക്രയോൺ.
നിനക്ക് നിനക്ക് വാങ്ങിത്തരാം, നിന്റെ പിറന്നാൾ മാമൻ വാങ്ങിത്തരും കേട്ടോ.
കണ്ടിക്ക് കത്തി എടുത്തോ?
കത്തി എടുത്തോണ്ട് വരാം.
വെയിറ്റ് വെയിറ്റ്. ആ അടുത്തത് അതാണ് മേ ആ പൊളിച്ചോ.
നിന്റെ ചാനലിന്റെ പേരെന്നാടാ?
ഗോപ്സ് വ്ലോഗ്സ്, ഗോപ്സ് വ്ലോഗ്സ്. അത് മൂന്ന് പേരാണ് ഇതിനകത്തുള്ളത്. ഞങ്ങൾ നാല് മൂന്ന് പേരാണ് ഓണർഷിപ്പായിട്ടുള്ളത് ഇതിപ്പോ. അത് ഒന്ന് ഇതാക്കി നോക്കിയാൽ മതി. ഇത് ഞാൻ ഇടുന്ന രാത്രി ഇടുള്ളൂ, കുറച്ച് മണിയുണ്ട് ഇതിന്റെ കാര്യങ്ങൾ. ആ വിളിക്ക്. എന്നാ എന്നാ പറയുന്ന അവൻ? നോക്ക്, നിനക്കില്ലേ സംഭവം മാമൻ വാങ്ങിത്തരാം കേട്ടോ. അതുവരെ നീ ക്ഷമിക്ക്. ഇത് ഇവളുടെ പിറന്നാളിന് മാമൻ വാങ്ങിയതാ കേട്ടോ. ആ പൊളിക്ക്, ആ പൊളിച്ചോ.
എടാ മുറിക്കടാ.
ആ നമ്മുടെ മുതലാളി വന്ന് കേക്ക് മുറിക്കാനായിട്ട് വരുന്നുണ്ട്. ഇതാ മുതലാളി കേക്ക് മുറിക്കാൻ എത്തി. കേക്ക് മുറിക്കാൻ എന്റെ കത്തിയായിട്ട് വന്നിട്ടുണ്ട് ഇവിടെ. തുടങ്ങി അത് മുറിക്കുവാണ്.
I don't know.
ഇവിടെ കേക്ക് മുറി തുടങ്ങുവാണ്. ഏയ് ആ കേക്ക് മുറിക്കലും പരിപാടിയായിട്ട് ഇവിടെ നടക്കുവാണ്. ആ നടുക്കൂടെ അങ്ങ് പൊളിച്ചോ. ആ എങ്ങനെയും പൊളിച്ചോ.
നീയാണോ ഷീറ്റിന് നോക്കുന്നത്? എന്താ അടുത്ത് എറിഞ്ഞത്? ഞാനവിടെ ഓടി രക്ഷപ്പെടുക.
അവളവിടെ നമ്മുടെ കേക്ക് ഏതാ കേക്ക് അല്ല ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യുവാണോ? അത് ഗിഫ്റ്റ് ഓപ്പൺ ചെയ്തു. ഇതാ എൻ്റെ എൻ്റെ സിസ്റ്ററും അളിയനും എല്ലാവരും ഇവിടെ ഉണ്ട്. ഇതാ അമ്മ ഇങ്ങോട്ട് മാറി നിൽക്കുക സംഭവം. ഇതാ അവളാ ഗിഫ്റ്റ് അത് പൊളിച്ചെടുക്കുവാണ്. പൊളിച്ചടുക്കി അടുക്കി പറിച്ചത് സെറ്റാക്കുവാണ്.
എനിക്ക് മറ്റേ ഡോണ.
അത് ചേച്ചിമാരെ ചോദിച്ചടാ, അതുകൊണ്ടാ.
എന്നാടാ എന്നാ വേണ്ടേ?
സാരല്ല, പോട്ടെ.
എന്നടാ?
ഇതാ അവള് ഗിഫ്റ്റ് തുറന്നു. അവള് അവളെ ഗിഫ്റ്റ് തുറന്നു. ഗിഫ്റ്റ് ആർക്കൊക്കെ ഗിഫ്റ്റ് കാണുന്നവരെല്ലാം ഗിഫ്റ്റ് ഉണ്ടോ?
വേറെ ആർക്കെങ്കിലും കൊടുക്കാൻ ഇതിനകത്തുനിന്ന്
കാര്യം കളിയാക്കാനൊന്നും പാടില്ല, ഉള്ള കാര്യം ഞാൻ പറയാം.
ഏ ഇതിനകത്തുനിന്ന് വേറെ വല്ലയിടത്തോട്ടും കൊടുക്കണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ഇരിക്കുന്നത് കഴിച്ചു കഴിക്കാന്നുള്ളത്
പൊട്ടിച്ചോ നീ? തരട്ട് പൊട്ടിച്ചോ, വലിച്ചു പൊട്ടിച്ചോ, എന്തെങ്കിലും ചെയ്തോ. ആ ഇങ്ങാണിക്ക് ഇങ്ങാണിക്ക്. ആ അത് എടുത്തോ, നിനക്കത് വേണ്ടത് എടുത്തോ, എടുത്തോ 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 എടുത്തോ. അളിയാ നോക്ക്, ഗിഫ്റ്റ് നോക്ക്, ഗിഫ്റ്റ് നോക്ക്. അത് കളഞ്ഞു. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടില്ലേ?
പിന്നെ വെച്ചത് കാറിനകത്തൊക്കെ കൊള്ളാന്ന് തോന്നുന്നു.
കാരണത്തോട്ടില്ല, കാരണത്ത് വെക്കാനുള്ള സംഭവങ്ങളൊന്നുമില്ല. ഇതുള്ളി അവക്കുള്ള ഗിഫ്റ്റ് മാത്രമാണ്, വേറെ ആർക്കും അതിലില്ല. എല്ലാരുമായിട്ട് ഇതാ
കൈ
ലച്ചുമോളെ, അവന്റെ ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടോ?
ഇവിടെ
പൊളിയല്ലേ? ഒരു കൈതാ ചെയ്യാൻ വിജയമ്മ പറഞ്ഞ് ഇഷ്ടപ്പെടില്ല, ഞാൻ പറഞ്ഞു മാമനെ കളിയാക്കി വരുന്നു.
ഇങ്ങനെ പിടിച്ചിട്ട് എടുക്കടി ഫോട്ടോ.
ആ അങ്ങനെ ഇത് നാളത്തെ നമ്മുടെ വൈറൽ താരം.
കണ്ണുപിടിച്ച ഒരു രക്ഷയില്ല.
ഇതാ
അത് വന്നിട്ട് ഇപ്പൊ എത്ര മാസമായെന്നറിയോ?
ഇതാ നമ്മൾ വാങ്ങി കൊടുത്തത് ഇതും ഈ ഗിഫ്റ്റ് ഇത് പിന്നെ ഇത് ഇതാണ് കാണിക്കും തരാം. നമ്മൾ വാങ്ങിയത് ഒന്ന് ഇതാണ്, പിന്നെ വാങ്ങിയത് ഇതാ ഇതും. ഈ രണ്ടെണ്ണമാണ് നമ്മൾ വാങ്ങിയത്.
എന്റെ പോക്കറ്റ് കിടക്കണ്ടേ, നിങ്ങൾക്കല്ലേ?
അവിടെ ഇവിടെ അടി അടിയായി അടിയായി ഇതിന് അടി വേണ്ടി അടി നടക്കുവാണ്. മുതലാളി അവിടെ കേക്ക് മുറിച്ചുകൊണ്ടിരിക്കുക സംഭവം.
എന്റെ നിങ്ങളുടെ ഇത് തീർന്നു, ഡാൻസ് തീർന്നോ? അത് പരിപാടി കഴിഞ്ഞോ?
നമുക്ക് എല്ലാവർക്കും
അല്ല, കോഴി വറുത്തതല്ലായിരുന്നു.
ഇവിടെ ഒന്നുമില്ല. സത്യമായിട്ടും. അല്ല, അമ്മയ്ക്ക് പനിയല്ലായിരുന്നോ?
അല്ല, കോഴി വറുത്തതല്ല.
അമ്മ പനി പിടിച്ച് കിടപ്പാ നീ. ഇത് എനിക്ക് മനസ്സിലായത് അമ്മയൊക്കെ പനി പിടിച്ച്.
ഇത് ചേച്ചിയുടെ ചെറുത് അവിടെ ഇരുന്ന് അവൻ കഴിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ വിഷമായിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് അവന് വാങ്ങി കൊടുക്കാം, അടുത്ത പ്രാവശ്യത്തേക്ക് സെറ്റപ്പ് ആക്കി കൊടുക്കാം അവന്.
അവിടെ ഉണ്ട്.
എന്താ എല്ലാവരും കൂടെ കേക്ക് തീറ്റയാണ് സംഭവം. ഇത് അച്ഛൻ, എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്. നീ അവിടെ നേടാ, നേരെ നിൽക്ക്, നേരെ നിൽക്ക്. പതുക്കെ പതുക്കെ വിഴുങ്ങണ്ട വിഴുങ്ങണ്ട, പതുക്കെ കഴിച്ചാൽ മതി, പതുക്കെ കഴിച്ചാൽ മതി.
അല്ല, എനിക്ക് ആ ക്രീം വേണ്ട കൊണ്ടുപോയി.
ഇതാ ഇതിന്റെ കോലം കണ്ടോ? ബാക്കിയുള്ളതിന്റെ കോലം ഇതാണ്.
കോലമല്ല വേണം തിന്നു.
എന്നാലും
ആ അത് തന്നെ. ഇപ്പോഴാണ് കേക്ക് എനിക്ക് കിട്ടിയത് ഗൈസ്. ഞാൻ ദാ ഇപ്പൊ ഒരെണ്ണം തിന്നാൻ പോവാണ്.
അത് അമ്മയ്ക്കല്ലേ?
അതിന് ഒരു ഓമനമ്മയ്ക്ക് കൊണ്ട് കൊടുത്തേ.
ഏ
കേക്ക് കേക്ക് എടുത്തോണ്ട് കൊടുക്ക. അമ്മയ്ക്ക് കൊണ്ട് കൊടുക്ക.
നൈസായിട്ട് ഇവിടെ നിന്ന് അളിയൻ പതുക്കെ പതുക്കെ അടിച്ചുകൊണ്ട് ഇരിക്കുവാണ് ഇവിടെ.
അമ്മയ്ക്ക് എടുത്തോണ്ട് കൊടുക്കാം. അമ്മയ്ക്ക്
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞതാ.
അപ്പയ്ക്കാണോ അത്? അപ്പയ്ക്ക് അപ്പയ്ക്കാണെങ്കിൽ കൊണ്ടുവാ.
അപ്പം ഞാൻ തൽക്കാലത്തേക്ക് ഇതിൻ്റെ ഫങ്ഷൻ ഇവിടെ ഞാൻ ഇതിൻ്റെ തൽക്കാലത്തേക്ക് ക്ലോസ് ചെയ്യുവാണ്.
ബാക്കി ഞാൻ ആ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തതിന് ശേഷമുള്ള സംഭവങ്ങളെല്ലാം നാളെ ഞാൻ പറയുന്നതായിരിക്കും.
അമ്മയിട്ടാണ് പൊട്ടിച്ചരോ?
മാമന് ചെറിയൊരു പണി എനിക്ക് വന്നിട്ടുണ്ട്. ഇതാ ഇന്നത്തെ ഇതിൻ്റെ സംഭവങ്ങൾ. ഞാനിവിടെ ഞാനിവിടെ തൽക്കാലത്തേക്ക് ഞാനിവിടെ ഈ സംഭവങ്ങൾ ഞാനിവിടെ ക്ലോസ് ചെയ്യുവാണ്. ബാക്കി ഇതാക്കുക. ഹാപ്പി ബർത്ത്ഡേ വാവച്ചി. ലച്ചു, ആ ലച്ചു, അത് തന്നെ ലച്ചു മോൾ.
ആരാ അജി ടാറ്റാ ഫിനാൻസിന്റെ മാനേജർ.
എല്ലാവരുമായിട്ട് ഇവിടെ ഇവിടെ ഉണ്ടായിരുന്ന സംഭവങ്ങൾ ഇതാ എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പം ഹലോ ഗൈസ്, അപ്പം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്ത സംഭവം ഇടുന്നതായിരിക്കും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സംഭവങ്ങൾ ചെയ്തു തരിക എനിക്ക്. പിന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പറഞ്ഞ് കമൻറ്റ് പറയുക, കമൻറ്റിൽ പറയുക, ഞാൻ തിരുത്തുന്നതായിരിക്കും. ഗ്രൂപ്പിൽ കുറച്ച് കാര്യങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ ചെറിയ പരിപാടി പരിപാടികൾ ചെയ്യാനുണ്ട്, എനിക്ക് എഡിറ്റിങ് ചെയ്യാനുണ്ട്, സംഭവങ്ങളാക്കാനുണ്ട്. പിന്നെന്ന് പറയുന്നത് നമ്മുടെ രണ്ട് ഓണർമാരിലായിട്ടുള്ള ശരത്തും ടുട്ടൂസും, അതായത് കുഞ്ഞൂസും ടുട്ടൂസും സ്ഥലത്ത് ഇപ്പോൾ സ്ഥലത്തില്ലാതായിപ്പോയി. അവർ അവർ വരേണ്ടതായിരുന്നു. സംഭവങ്ങൾ ചെയ്തതായിരിക്കും കേട്ടോ. അപ്പം ഞാനിവിടെ വെച്ച് തൽക്കാലത്തേക്ക് വീഡിയോ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.